ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ശ്രുതിസ്മൃതിപുരാണാനാമാലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത പ്രണാമം. ശ്രീമദ് ഭഗവത്ഗീതയിലെ ആറാമത്തെ അധ്യായമായിട്ടുള്ള ധ്യാനയോഗത്തിലെ എട്ടാമത്തെ ശ്ലോകത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഒൻപതാമത്തെ ശ്ലോകത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഇവിടെ പത്താമത്തെ ശ്ലോകം, പത്താമത്തെ ശ്ലോകത്തിലെ ഭഗവാൻ പറയുന്നു, യോഗി യുഞ്ചീത സതതം ആത്മാനം രഹസിസ്ഥിഃ ഏകാകീയത ചിത്താത്മാ നിരാശീർ അപരിഗ്രഹ. ഇപ്പം യോഗിയെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞ കഴിഞ്ഞ ശ്ലോകത്തിൽ യോഗാരൂഢൻ അല്ലെങ്കിൽ യോഗി അല്ലെങ്കിൽ വിശിഷ്ടൻ, അവരെ സംബന്ധിച്ചിടത്തോളം ബന്ധുവെന്നോ ശത്രുവെന്നോ ഉദാസീനെന്നോ മധ്യസ്ഥനെന്നോ ദേഷ്യനെന്നോ ബന്ധുവെന്നോ പാപിയെന്നോ സജ്ജനമെന്നോ ഒന്നും വ്യത്യാസമില്ല. ഇവരിലെല്ലാം യോഗിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മഹാത്മാക്കളെ സംബന്ധിച്ചിടത്തോളം ഇവരെല്ലാം തുല്യമായി കാണുന്നു. ഇവരെല്ലാം ഇവരുടെ എല്ലാം ആത്യന്തികമായി അവർ ഈശ്വരന്മാരാണ്, സർവം ബ്രഹ്മമയമാണ്. പക്ഷേ തെറ്റായ വഴികളിലൂടെ വന്നതുകൊണ്ട് ചില അറിവിനെ അറിവുകേടിനെ അറിവാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് മുന്നോട്ട് പോയത് നിമിത്ത നിമിത്തം ചില ആളുകൾ സാമൂഹികമായിട്ടുള്ള ദ്രോഹം ചെയ്യുന്നു. അവർ അങ്ങനെ ചെയ്തു പോകുന്നു. അപ്പോൾ അവരെയും ശരിയായ വിധത്തിൽ മുന്നോട്ട് നയിക്കുവാൻ മഹാത്മാക്കൾക്ക് സാധിക്കും എന്നുള്ളത് കൊണ്ട് അവരെ പല ഉപദേശങ്ങളിലൂടെയും അറിവിലൂടെയുമൊക്കെ ഇങ്ങനെയുള്ള ആസുരികമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുന്നവരെ തൻ്റെ ആ പ്രഭാവത്താൽ തപസ്സാൽ അവരെയൊക്കെ ശരിയായ വിധത്തിൽ അവർക്ക് നയിക്കാൻ സാധിക്കും എന്നുള്ളത് കൊണ്ട് അവരെയൊക്കെ എല്ലാ പേരിലും തുല്യമായിട്ട് ഈശ്വരനെ ദർശിക്കുവാൻ കഴിയുന്നു ശ്രേഷ്ഠന്മാർക്ക് എന്നാണ് കഴിഞ്ഞ ഒമ്പതാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടത്. ഇവിടെയും യോഗി എന്താണ്, യോഗാരൂഢൻ എന്താണ് എന്നാണ്. യോഗി യുഞ്ചീത സതതം ആത്മാനാം രഹസ്യസ്ഥിതി ഏകാകീ യതചിത്താത്മാ നിരാശീർ അപരിഗ്രഹ. യോഗി യോഗാരൂഢൻ ആത്മാനം മനസ്സിനെ ആത്മാവിൽ അടക്കിയവൻ.
മനസ്സിനെ ആത്മാവിൽ അടക്കിയവൻ. ചഞ്ചലമായ മനസ്സിനെ അചഞ്ചലമായ ആത്മാവിൽ, ആത്മാവിൽ എന്ന് പറഞ്ഞാൽ അറിവിൽ എന്ന് വേണമെങ്കിൽ എടുക്കാം. ചഞ്ചലമായ മനസ്സിനെ അചഞ്ചലമായ അറിവുകൊണ്ട് അടക്കം ചെയ്തവൻ. അങ്ങനെ വേണം എടുക്കാൻ. അല്ലാതെ ആത്മാവെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ആത്മാവ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. അത് എന്താത്മാവ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ ആത്മാവ് എന്ന് പറഞ്ഞാൽ അറിവാണ് എന്ന വിധത്തിൽ അഹം, അതുകൊണ്ടാണല്ലോ അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്നത്, ഞാൻ അറിവാകുന്നു. അപ്പോൾ മനസ്സിനെ ശരിയായ വിധത്തിൽ നിയന്ത്രിക്കേണ്ടത്, ശരിയായ വിധത്തിൽ അടക്കം ചെയ്യേണ്ടത്, അടക്കം ചെയ്ത് നിർത്തേണ്ടത് ആത്മാവ് കൊണ്ടാണ് എന്ന് പറയുമ്പോൾ അറിവ് കൊണ്ടാണ് എന്ന് നമ്മൾ എടുക്കണം. അങ്ങനെ ആത്മാവിനെ മനസ്സിനെ അറിവ് കൊണ്ട് അടക്കം ചെയ്ത്, അടക്ക് അറിവില്ലാതെ നമ്മൾ യോഗിയാകാൻ സാധിക്കില്ല. കുറേ യോഗാസനങ്ങളോ അല്ലെങ്കിൽ കുറേ ശാരീരികമായിട്ടുള്ള കുറേ വ്യായാമക്രമങ്ങളോ ഒക്കെ ചെയ്തു എന്നുള്ളത് കൊണ്ട് ഒരിക്കലും ഒരാളിന് യോഗിയാകാൻ സാധിക്കില്ല. യോഗിയാകണമെങ്കിൽ ഇതൊക്കെ അനുഷ്ഠാനം എന്നുള്ള നിലയ്ക്ക് തീർച്ചയായിട്ടും ഉപാസനയ്ക്ക് വിധേയമായിക്കൊണ്ടിരിക്കേണ്ടത് തന്നെയാണ്. തീർച്ചയായിട്ടും അതിനെ യോഗാസനങ്ങളൊക്കെ ചെയ്ത് പോകണം, പ്രാണായാമവും ഒക്കെ ചെയ്ത് പോകണം, അതില്ല എന്ന് പറയാനില്ല. പക്ഷേ ഇത് ചെയ്യുമ്പോൾ ഇതിനെ അടിസ്ഥാനപരമായിട്ട് ജീവിതത്തിൻ്റെ യാഥാർത്ഥികതയെ മനസ്സിലാക്കിക്കൊണ്ട് മനുഷ്യൻ എന്ന ജീവി ജീവിച്ച് ഏതവസ്ഥയിലാണ് എത്തിച്ചേരേണ്ടത്, ആ മോക്ഷതലത്തിലേക്ക്, മുക്തിയിലേക്ക്, ഡിറ്റാച്ച്മെൻറ്റിലേക്ക്, ആ തലത്തിൽ എത്തണം. ആ തലത്തിൽ എത്തണമെങ്കിൽ തീർച്ചയായിട്ടും പരമമായിട്ടുള്ള അറിവുണ്ടാവണം, ജ്ഞാനവിജ്ഞാനാദികളുണ്ടാവണം, ജ്ഞാനവും ഉണ്ടാവണം. ജ്ഞാനത്തിലൂടെയും വിജ്ഞാനത്തിലൂടെയും ഒക്കെ നേടുന്ന അറിവുകൾ, ആധ്യാത്മികമായും ഭൗതികവുമായും ഒക്കെ നേടുന്ന അറിവുകളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് മാത്രമേ ഒരു വ്യക്തിക്ക് യോഗി എന്നുള്ള തലത്തിലേക്ക് ഉയരാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ യോഗി എന്നുള്ള തലത്തിലേക്ക് ഉയരണമെങ്കിൽ ഈ അറിവ് കൊണ്ട് മനസ്സിനെ നിയന്ത്രിക്കണം. അപ്പോൾ മനസ്സിനെ ആത്മാവ് കൊണ്ട് അല്ലെങ്കിൽ ആത്മാവിൽ അറിവിൽ അടക്കി എന്നാണ്. അറിവിൽ അടക്കി രഹസി ഏകാകീ സ്ഥിത.
വിജനമായ സ്ഥലത്ത് വിജനമായ സ്ഥലത്ത് ഒറ്റയ്ക്കിരുന്നു കൊണ്ട്, വിജനമായ സ്ഥലത്ത് ഒറ്റയ്ക്കിരുന്നു കൊണ്ട് എന്ന് പറയുമ്പോൾ പ്രാരംഭകാലത്ത്, അതായത് ഒരാൾ ആത്മീയമായ തലത്തിലേക്ക് ഉയരുവാൻ ആഗ്രഹിച്ചുകൊണ്ട് അതിനനുസരിച്ച് മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ പ്രാരംഭഘട്ടത്തിൽ തീർച്ചയായിട്ടും ഈ ഭൗതികമായ മിഥ്യയായ ജീവിതക്രമങ്ങൾ, ഭൗതികമായ സുഖം സുഖങ്ങൾ അതിലൊന്നും മനസ്സ് ഉടക്കിപ്പോകാതെ ഇരിക്കണമെങ്കിൽ ഒറ്റ വിജനമായ സ്ഥലത്ത് ഏകാഗിയായിട്ട് ഇരിക്കുവാൻ സാധിക്കണം. അതുകൊണ്ടാണ് പണ്ട് മഹത്തുക്കളൊക്കെ അവർ തപസ് ആചരിക്കുവാൻ വേണ്ടിയിട്ട്, അനുഷ്ഠിക്കുവാൻ വേണ്ടിയിട്ട് വനങ്ങൾ, ഗുഹാ ഗുഹകൾ ഇത്യാദിയുള്ള സ്ഥലങ്ങളൊക്കെ മനസ്സിനെ പ്രശാന്തമാക്കുന്ന വിധത്തിലുള്ള സാഹചര്യങ്ങൾ അത് എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ പോയി ഒറ്റയ്ക്ക് ഇരിക്കുന്നത്, ഒറ്റയ്ക്കിരുന്നു കൊണ്ട് അനുഷ്ഠാനങ്ങളിലേർപ്പെടുന്നു. ചിന്തകൾ, ആ ചിന്തകളെ അടക്കുവാൻ, മനസ്സിനെ നിയന്ത്രിക്കുവാൻ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാൻ, ആ ഇന്ദ്രിയ വിഷയങ്ങളിലേക്ക് മനസ്സ് പോകാതിരിക്കുവാൻ, ആ വിഷയങ്ങൾക്ക് കാരണമാകുന്ന സാഹചര്യങ്ങളെ ഒഴിവാക്കുക, ആ വിഷയങ്ങൾക്ക്, ഇന്ദ്രിയ വിഷയങ്ങൾക്ക് കാരണമാകുന്ന സാഹചര്യങ്ങളെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ഏകാഗിയായിട്ട് വിജ വിജനമായ സ്ഥലം നോക്കി അവരവിടെ താമസിക്കുവാൻ തയ്യാറാകുന്നു, അവിടെ ഒറ്റയ്ക്കിരിക്കുവാൻ തയ്യാറാകുന്നു, ഒറ്റയ്ക്ക് ജീവിക്കുവാൻ തയ്യാറാകുന്നു. അങ്ങനെ വിജനമായ സ്ഥലത്ത് ഒറ്റയ്ക്കിരുന്നു കൊണ്ട് യഥചിത്താത്മാ, മനസ്സിനെ പൂർണ്ണമായി നിയന്ത്രിക്കണം. മനസ്സിനെ പൂർണ്ണമായി നിയന്ത്രിക്കുവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയുള്ള സ്ഥലങ്ങൾ മഹാത്മാക്കൾ തേടി എപ്പോഴും അതിനെ കേന്ദ്രീകരിച്ച് അവർ നിലകൊള്ളുന്നത്, ആ സ്ഥലങ്ങളെ കേന്ദ്രീകരിച്ച് നിലകൊള്ളുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ മനസ്സിനെ പൂർണ്ണമായി നിയന്ത്രിക്കണമെങ്കിൽ വിജനമായ സ്ഥലത്ത് ഒറ്റയ്ക്കിരുന്ന് അനുഷ്ഠാനങ്ങളിൽ ഏർപ്പെടണം.
അങ്ങനെ മാത്രമേ മനസ്സിനെ ആത്മാവിൽ അടക്കം ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. അറിവിൽ മുഴുകി, മനസ്സ് അറിവിൽ മുഴുകണം, ഇന്ദ്രിയ വിഷയങ്ങളിലേക്ക് പോകരുത്. അപരിഗ്രഹ, ഒന്നും തനിക്കായി കരുതി വയ്ക്കാത്ത അവസ്ഥ. യോഗശാസ്ത്രത്തിലെ അപരിഗ്രഹം അത് യമനിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എന്ന അഷ്ടാംഗ ആ യോഗ, അതിൽ ഒരു പ്രധാനപ്പെട്ടൊരു വിഷയമാണ് അപരിഗ്രഹം. അപരിഗ്രഹം യമനിയമങ്ങളിൽ വരുന്നതാണ്. അഹിംസ, സത്യം, അസ്തേയം, ബ്രഹ്മചര്യം, അപരിഗ്രഹം. യമങ്ങളിൽ വരുന്ന അഞ്ച് വിഷയങ്ങളിൽ ഒന്നാണ് അപരിഗ്രഹം. സമ്പാദിച്ചു കൂട്ടാതിരിക്കുക എന്നുള്ളതാണ്. സമ്പാദിച്ചു കൂട്ടാതിരിക്കുക എന്നുള്ളത് ആ അർത്ഥത്തിൽ മാത്രമല്ല, ഇതൊന്നും എൻ്റേതല്ല എന്ന ഭാവത്തോടു കൂടി അതിനെ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. യോഗികളെ സംബന്ധിച്ചിടത്തോളം സർവവും ഈശ്വരനാണ്, സർവവും ഈശ്വരമയമാണ്, ദ്വൈതമായിട്ട് ഒന്നും തന്നെ ഇല്ല, എല്ലാം അദ്വൈതമാണ് എന്ന് കാണുമ്പോൾ തന്നെ അവരുടെ ശരീരവും അല്ലെങ്കിൽ ആ യോഗിയും ഈ പ്രപഞ്ചവും മഹാപ്രപഞ്ചവും ഒന്നായിത്തീരുന്ന അവസ്ഥയാണല്ലോ യോഗാവസ്ഥ. അവർക്ക് ഇന്നത് എൻ്റേതാണ്, ഇന്നത് അവരുടേതാണ്, ഇന്നതിന്നതൊക്കെ എനിക്ക് മാത്രം ഉപയോഗിക്കാനുള്ളതാണ്, അങ്ങനെയുള്ള അതിർവരമ്പുകൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അപ്പോൾ അതിനെയാണ് യഥാർത്ഥത്തിൽ ആ ഒരു തലത്തെ ആണ് അപരിഗ്രഹം എന്ന് പറയണത്. അപ്പോൾ ഒന്നും തനിക്കായി കരുതി വയ്ക്കില്ല. എന്തെങ്കിലും എൻ്റെ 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 വീട്, എൻ്റെ വസ്തു എന്നൊക്കെ പറയുമ്പോൾ യോഗിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയില്ല. എല്ലാം ഈശ്വരൻ്റെയാണ്, എല്ലാവരും ഈശ്വര സ്വരൂപികളാണ് എന്ന തത്വത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഒന്നും തനിക്കായി കരുതി വയ്ക്കാതെ ആ വിധത്തിൽ ജീവിക്കുന്ന ആളുകൾ. നിരാശീ, ആഗ്രഹങ്ങൾ ഉപേക്ഷിച്ചവൻ. ആഗ്രഹങ്ങളൊന്നുമില്ല. എന്തെങ്കിലും ഇനി നേടാനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേടാനില്ല. എല്ലാം തൻ്റേതാണ് താനും ഈ മഹാപ്രപഞ്ചവും ഒന്നു തന്നെയാണ് എന്ന് വിചാരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇനി പുതുതായിട്ടെന്തെങ്കിലും നേടാനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേടാനില്ല. അങ്ങനെ മനസ്സിനെ ആത്മാവിൽ ഉറപ്പിച്ചു നിർത്തണം. യോഗാരൂഢനെ സംബന്ധിച്ചിടത്തോളം, യോഗിയെ സംബന്ധിച്ചിടത്തോളം മനസ്സിനെ അറിവിൽ അടക്കം ചെയ്തുകൊണ്ട് വിജനമായ സ്ഥലത്ത് ഒറ്റയ്ക്കിരുന്നു കൊണ്ട് മനസ്സിനെ പൂർണ്ണമായി നിയന്ത്രിച്ച് ഒന്നും തനിക്കായി കരുതി വയ്ക്കാതെ ആഗ്രഹങ്ങളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ജീവിക്കണം. ഇപ്പോൾ യോഗാരൂഢൻ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. ഈ പത്താമത്തെ ശ്ലോകത്തിലൂടെ ഒരു യോഗാരൂഢൻ, ഒരു യോഗി അല്ലെങ്കിൽ യോഗാവസ്ഥയെ പ്രാപിക്കുവാൻ വേണ്ടി മുന്നോട്ട് പോകുന്ന ഒരാൾ ഏത് വിധത്തിലായിരിക്കണം എന്നുള്ളതാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. നമസ്തേ.